എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് നാളെ മുതൽ വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ആരംഭിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ള ആളുകൾക്കും ഇനി ration card ഇല്ല എങ്കിലും ഭക്ഷ്യവിഹിതങ്ങൾ സംസ്ഥാനത്തെ 83 താലൂക്കുകളിലും പ്രവർത്തിക്കുന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ ചന്തയിൽ ലഭിക്കും. ശബരി കെ അരിയോടൊപ്പം തന്നെ ശബരി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തയിൽ വിലക്കുറവിൽ ലഭിക്കും എന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉത്സവകാലത്ത് സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ തുടങ്ങുന്നത് എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. 200 കോടി രൂപയാണ് ഇതിനു വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. തൊട്ടുമുമ്പ് 80 കോടി രൂപയും ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നു. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് നാളെ നടക്കും. 14-ാം തീയതി വരെയാണ് വിഷു, ഈസ്റ്റർ ചന്തകൾ പ്രവർത്തിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് റേഷൻ വിഹിതം അവസാനിച്ചതോടുകൂടി നാളെയും മറ്റന്നാളും റേഷൻ കട അവധിയാണ്. നാളെ പെസഹ വ്യാഴമായിട്ടും വെള്ളിയാഴ്ച ദുഃഖവെള്ളിയും കാരണമാണ് റേഷൻ കടകൾ അവധിയുള്ളത്. ഇനി ശനിയാഴ്ചയായിരിക്കും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം. ഈ മാസത്തെ റേഷൻ ഏപ്രിലിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എത്ര ആളുകൾ ഇനി റേഷൻ വാങ്ങാൻ ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ മാസത്തെ റേഷൻ വീതം ഏപ്രിൽ മാസത്തിലേക്ക് നീട്ടി നൽകുക.
നാളെ 28-ാം തീയതിയും മറ്റന്നാൾ 29-ാം തീയതിയും പൊതു അവധിയാണ്. സംസ്ഥാനത്ത് റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. ബാങ്കുകൾക്കും അവധിയായിരിക്കും. അതേസമയം 31-ാം തീയതി ഞായറാഴ്ച ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കും എന്ന് RBI വ്യക്തമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക വർഷാവസാനം ആയതിനാലാണ് ബാങ്കുകൾ ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിലുറപ്പ് വേതനം ഉടൻ കൂട്ടിയേക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചതോടുകൂടി കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് കൂലി കൂട്ടാൻ വേണ്ടി ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട്. 350 രൂപയിലേക്ക് എത്തിക്കും എന്നുള്ള വാർത്തകളുണ്ട്. എത്രയാണ് കൂട്ടുക എന്നുള്ളത് ഉടനെ അറിയാം. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഒരു ഗഡു കൂടി വിതരണം ചെയ്തേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എങ്കിലും അതിനെ കൃത്യമായിട്ട് നമുക്ക് ഉറപ്പ് പറയാനാകില്ല. കിസാൻ സമ്മാൻ നിധി ഇനി ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. അതിൽ ഏപ്രിൽ മാസത്തിൽ തന്നെ വിതരണം ചെയ്തേക്കും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഇതിൽ ഒരു സാധ്യതയുള്ളത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുമ്പാണ് ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും 2000 രൂപ കൂടി ലഭിച്ചേക്കാം എന്നുള്ള സൂചനകളാണ് ഉള്ളത്. 9 കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് DBT transfer വഴി 3 തവണകളായിട്ടാണ് വർഷത്തിൽ 2000 രൂപ ലഭിക്കുന്നത്. ഇതുവരെ 16 ഗഡുക്കളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ 17-ാം ഗഡുവാണ് ഇനി വിതരണം ചെയ്യേണ്ടത്. 16-ാം ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും 17-ാം ഗഡുവിനും അർഹത ഉണ്ടാകുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സംസ്ഥാനത്ത് വ്യാപകമായിട്ടുള്ള വാഹന പരിശോധന ഉണ്ടാകും എന്ന് എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് വിംഗ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ എല്ലാ രേഖകളും കയ്യിൽ കരുതണമെന്നും അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് മറ്റ് സാധന സാമഗ്രികളോ വിതരണം ചെയ്യുന്നത് 1951 സെക്ഷൻ 123 പ്രകാരം ശിക്ഷാർഹമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പോളിംഗ് കഴിയുന്ന ഏപ്രിൽ 26-ാം തീയതി വരെ കർശനമായിട്ടുള്ള പരിശോധനയുണ്ടാകും. അതുകൊണ്ട് തന്നെ വാഹനവുമായി പുറത്തിറങ്ങുന്ന ആളുകൾ വാഹനത്തിന്റെ എല്ലാ രേഖകൾക്കും ഒപ്പം നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുള്ള എന്ത് വസ്തുവാണ് എങ്കിലും അതിനൊരു കൃത്യമായിട്ടുള്ള രേഖ കൂടി കയ്യിൽ കരുതണം എന്ന് Expenditure monitoring wing nodal officer അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും 50ഓളം ഫ്ലൈയിങ് സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഫ്ലൈയിങ് സ്ക്വാഡുകളും സ്റ്റാറ്റിക് സർവേലൻസ് ടീമുകളും പരിശോധനയ്ക്കുണ്ടാകും. ഇതോടൊപ്പം തന്നെ പോലീസും മോട്ടോർ വാഹന വകുപ്പും കർശനമായിട്ടുള്ള പരിശോധന നടത്തും. അതുകൊണ്ട് തന്നെ 50,000 രൂപക്ക് മുകളിലുള്ള പണം, കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ, സമ്മാനം നൽകാൻ കഴിയുന്ന രൂപത്തിലുള്ള സാമഗ്രികൾ, കൂടുതൽ അളവിലുള്ള വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, മദ്യം, മയക്കുമരുന്ന് ഇവ ഉണ്ട് എങ്കിൽ അവ പിടിച്ചെടുക്കും. പണവും സ്വർണവും എല്ലാം പിടിച്ചെടുത്താൽ ഇത് അവ തിരിച്ച് കിട്ടണം എങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ് കലക്ടറേറ്റുകൾ കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ എല്ലാവരും ഈ കാര്യത്തിൽ സഹകരിക്കണം എന്നാണ് നോഡൽ ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകളാണ് നോക്കുന്നത്.
സംസ്ഥാനത്ത് വിതരണം ചെയ്ത 1600 രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പല ആളുകൾക്കും ലഭിച്ചിരുന്നില്ല. സാങ്കേതിക തകരാറുകൊണ്ടാണ് 1 ലക്ഷത്തിലധികം പേർക്ക് ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്തത് എന്നാണ് അറിയുന്നത്. വരും ദിവസങ്ങളിൽ അത് ശരിയാകും. അതിനെ തുടർന്ന് ആ പെൻഷൻ ലഭിക്കും എന്നാണ് വിവരങ്ങൾ. ഇല്ല എങ്കിൽ അടുത്ത പെൻഷൻ, അതായത് 3200 വിതരണം ചെയ്യുമ്പോൾ അതോടൊപ്പം ആ തുക കൂടി ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങിയപ്പോൾ പല ആളുകൾക്കും 200 രൂപയുടെയും 300 രൂപയുടെയും 500 രൂപയുടെയും കുറവുണ്ടായിരുന്നു. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന 6,80,000-ത്തോളം ആളുകൾക്കാണ് ഇങ്ങനെ കുറവ് വന്നിട്ടുള്ളത്. കേന്ദ്ര വിഹിതത്തോടൊപ്പം സംസ്ഥാന വിഹിതം കൂടി ചേർത്താണ് 1600 രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നത്. എന്നാൽ കേന്ദ്രം നൽകുന്ന വിഹിതം കേന്ദ്രം നേരിട്ട് നൽകിക്കോളാം എന്ന് കേന്ദ്രം പറഞ്ഞതിന് ശേഷമാണ് ഈ തുകകൾ പിന്നീട് വൈകി എത്തി തുടങ്ങിയത്. അപ്പോൾ ഈ തുക വിതരണം ചെയ്യുമ്പോഴും പല ആളുകൾക്കും ഇപ്പോഴും ലഭിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. അങ്ങനെ എങ്കിൽ അവരുടെ ബാങ്ക് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ആധാറുമായി ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ ആ കാര്യം ചെയ്യാൻ വേണ്ടി പെൻഷൻ ഗുണഭോക്താക്കളോ അല്ലെങ്കിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീട്ടിലുള്ള ആളുകളോ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. 4800 രൂപയിൽ 1600 രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. ഇനി 3200 രൂപയാണ്. ഉടനെ ആ തുക എത്തിച്ചേരുന്നതുമാണ്. അടുത്ത അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം നാളെ ഏപ്രിൽ 28 മുതൽ ആരംഭിക്കും. സംസ്ഥാനത്ത് 20 ലോക്സഭാ മണ്ഡലങ്ങളിലുമായി ബന്ധപ്പെട്ട് റിട്ടേണിംഗ് ഓഫീസർമാർക്ക് മുമ്പാകെയാണ് പത്രിക സമർപ്പിക്കേണ്ടത്. രാവിലെ 11 മണി മുതൽ 3 മണി വരെയാണ് പത്രികകൾ സ്വീകരിക്കുക. അവസാന തീയതി ഏപ്രിൽ 4 ആണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി ദിവസമായ മാർച്ച് 29, 31, ഏപ്രിൽ 1 തീയതികളിൽ പത്രിക സമർപ്പണം ഉണ്ടാവുകയില്ല. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് നടക്കും. നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്. ഏപ്രിൽ 26-നാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 49,000 കടന്നു. ഇന്ന് പവന് 160 രൂപ കൂടി 49,080 രൂപയിലും ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 6,135 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.